ശരി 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 ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ ഒരു നിമിഷം ഒരു നിമിഷം. ആ ആ
എനിക്ക് സൂചിപ്പിക്കാനുള്ള പ്രധാനമായിട്ടും ഈ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന എം പിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസന പ്രശ്നങ്ങളിലുള്ള മറുപടിയാണ്. ഒന്ന്, പതിനഞ്ച് വർഷത്തിലേറെ കാലമായി ഈ മാനന്തവാടിയായി ബന്ധപ്പെട്ട് ബാവലി മൈസൂരു റോഡിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന രാത്രി യാത്രാ നിരോധനം തൊട്ടപ്പുറത്ത് മുത്തങ്ങയിലുമുണ്ട്. ആ രാത്രി യാത്രാ നിരോധനം നീക്കുന്നതിന് വേണ്ടി എം പി എന്നുള്ള നിലയ്ക്ക് എന്ത് ഇടപെടൽ നടത്തി? മറ്റൊന്ന്, ഈ മണ്ഡലം ഏറ്റവും വികസന കാര്യത്തിൽ ഏറ്റവും പിന്നോക്കമാണ് എന്ന് പറയുമ്പോഴും ഈ മണ്ഡലത്തേക്ക് അനുവദിച്ച് കിട്ടിയ റൂസ കോളേജ്, ആ റൂസ കോളേജ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി അതിന്റെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കുന്നതിന് വേണ്ടി എം പിയുടെ ഭാഗത്തു നിന്നും എന്ത് ഇടപെടലാണ് ഉണ്ടായിട്ടുള്ളത്? മറ്റൊന്ന്, ഇവിടെ ആയിരത്തി ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് വനഭൂമി കയ്യേറി അതിൽ അധിവസിച്ചു വരുന്ന മാനന്തവാടി അമ്പൂത്തിയിലെയും കരിമ്പിൽ പ്രദേശത്തെയും നിരവധിയായിട്ടുള്ള കർഷകർ, അവർക്ക് പട്ടയം കിട്ടുന്നതിന് വേണ്ടി എന്ത് തരത്തിലുള്ള ഇടപെടൽ ഇന്ത്യൻ പാർലമെന്റിനകത്ത് എം പി എന്നുള്ള നിലയ്ക്ക് രാഹുൽ ഗാന്ധി ഉയർത്തി?
ഓക്കെ,
അടുത്ത ചോദ്യം, ഇവിടെ ഭാരത്മാല പദ്ധതി പ്രകാരം Wayanad വഴി അതിവേഗ പാത വരുന്നു എന്നതിനെ സംബന്ധിച്ച് നേരത്തെ ദേശീയ തലത്തിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നു. ഈ പാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ അലൈൻമെന്റ് എതിലെ വേണം, ഏത് തരത്തിൽ വേണം എന്നതിനെ സംബന്ധിച്ച് എം പിക്ക് എന്തെങ്കിലും തരത്തിലേക്കുള്ള അഭിപ്രായമുണ്ടോ? മറ്റൊന്ന്, നേരത്തെ
നാല് ചോദ്യം, ഒരുപാട് ചോദ്യങ്ങളായി. ആ ഒരു ചോദ്യം വളരെ പെട്ടെന്ന്. ആ ഞാൻ പറയാം.
ഹലോ, എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ ആൾക്കാർ എം പി അത് ചെയ്തു ഇത് ചെയ്തു എന്ന് ചോദിച്ചില്ലേ? ഈ ആൾക്കാരൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ളതാണ് ഭയങ്കര സങ്കടം.
അതാണ്. ഓക്കെ, അതൊരു പ്രധാനപ്പെട്ട ചോദ്യം. എന്തുകൊണ്ട് കേരള സർക്കാർ Wayanad ഇന് വേണ്ടി എന്ത് ചെയ്തു എന്നതാണ് ചോദ്യം അല്ലേ? ആ ഓക്കെ, എന്താണ് Wayanad ടിൽ ചർച്ചാ വിഷയമാവുന്നത് എന്തുകൊണ്ടായിരിക്കും?
Wayanad ടിലെ പ്രധാന ചർച്ചാ വിഷയം യഥാർത്ഥത്തിൽ ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ട മൂന്ന് പോയിന്റ് ഒമ്പത് ശതമാനം പദ്ധതി വിഹിതം ഒന്ന് പോയിന്റ് എട്ടായി കുറച്ചു, നേർ പകുതിയായി കുറച്ചു.
ആ ആ ആ കറക്റ്റ്.
കുറച്ച സമയത്ത് ഇത് ലഭ്യമാക്കുന്നതിന് ഇവിടുത്തെ BJP ക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ എം പിയോ ഒരക്ഷരം പോലും ഉരിയാടിയിട്ടില്ല, അത് ആവശ്യപ്പെട്ടിട്ടില്ല. ഇടതുപക്ഷം നിരന്തരം ആവശ്യപ്പെടുന്നതാണ്. മറ്റൊന്നുകൂടിയുണ്ട്, ഇവിടുത്തെ രാത്രിയാത്രാ നിരോധനത്തിന്റെ സമയത്ത് ഇവിടെ വയനാ അന്ന് നിരോധിക്കുമ്പോൾ അവിടെ കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചത് കർണാടകത്തിൽ. ഇപ്പോഴും കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഒന്ന് വിളിച്ചു പറഞ്ഞാൽ കർണാടക ഗവൺമെന്റിന് അത് തിരുത്താൻ കഴിയുമായിരുന്നു. ഇപ്പോഴും തിരുത്തിയിട്ടില്ലല്ലോ, ഇപ്പോഴും തിരുത്താൻ തയ്യാറാവുന്നില്ല. അതുപോലെ വന്യമൃഗശല്യം, കേരള ഗവൺമെന്റ് അറുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ പദ്ധതി അനുവദിച്ചിട്ടുണ്ട്. അതൊന്ന് അനുവദിക്കണം.
ആ പദ്ധതി ഒന്നും കിട്ടിയില്ല.
പദ്ധതി ഒന്നും കിട്ടിയിട്ടില്ല. അത് നടപ്പാക്കണമെന്ന് രാഹുൽ ഗാന്ധി അവിടെ ആവശ്യപ്പെട്ടിട്ട് പോലുമില്ല. അതിന് കോൺഗ്രസ്
ആ അല്ലല്ല, സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത് നിയമസഭയിലാണ്, തിരുവഞ്ചൂരിന്റെയാണ് അറുന്നൂറ്റി ഇരുപത് കോടി.
അതെ ആവശ്യ ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ടതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാടും കോൺഗ്രസോ രാഹുൽ ഗാന്ധിയോ ചെയ്തില്ല എന്നാണ് ഞാൻ പറയണേ.
അത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയല്ല. ആ ആ
അതിനെ സംബന്ധിച്ച് അവിടെ ലോകസഭയിൽ ഒരു ചോദ്യം ചോദിക്കാനോ അത് നട
വന്യജീവി വന്യജീവി ആക്രമണത്തെ കുറിച്ച് ലോക്സഭയിൽ ചോദ്യം ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല, കത്ത് പോലും കൊടുത്തില്ല.
ആ ആ ആ
ഇവിടെ മുഖ്യമന്ത്രി വിളിക്കുന്ന മുഖ്യമന്ത്രി വിളിക്കുന്ന മുഖ്യമന്ത്രി
ഞങ്ങളെ സംബന്ധിച്ച് അതിനിടയിൽ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ബഹുമാനപ്പെട്ട വർക്കി മാഷ് ഉൾപ്പെടെ ചോദിച്ച ചോദ്യത്തിനോട് കൂടി ഒരു ചോദ്യം Wayanad ടുകാർക്ക് വേണ്ടി ചോദിക്കുക, കർഷകർക്ക് വേണ്ടി ചോദിക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച ഏഴായിരം കോടി രൂപ എവിടെയാ? ഏഴായിരം കോടി ഏഴ് രൂപ, ഏഴ് രൂപ Wayanad.
ഏഴായിരം കോടി രൂപയുടെ പദ്ധതി ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എത്രയോ രൂപ, ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു.
ഒരു
ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതി.
കാർഷിക പാക്കേജ് Wayanad ടിലെ കർഷകന് വേണ്ടി ഒരു കാർഷിക പാക്കേജ് നടപ്പാക്കാത്ത ഗവൺമെന്റ്, Wayanad ടിലെ കർഷകന് വേണ്ടി ഒരു
ആ പാക്കേജ് Wayanad പാക്കേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവതാരകനെ അനുവദിക്കുമെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. തീർച്ചയായിട്ടും എട്ട് ഇത് അവസാനിപ്പിക്കണ്ട, നമുക്ക് തുടർച്ചയായി ചർച്ച ചെയ്യാം.
ഇവിടെ പറഞ്ഞിട്ടുണ്ട് രാഹുൽ ഗാന്ധി സംഘപരിവാരത്തിനെതിരായി പോരാടുന്ന രാജകുമാരൻ എന്നാണ് അങ്ങനെ സൂചിപ്പിച്ചത്. ഇവിടെ ഞാൻ പൂണൂലിട്ട ബ്രാഹ്മണനാണെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ചത് രാഹുൽ ഗാന്ധിയാണ്. ഇവിടെ നാൽപ്പത്തി ഒൻപതിൽ
ചോദിച്ചോ?
അത് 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 റൈഷാദ് എവിടെയാ ചോദിച്ചത്?
ചോദിച്ചിട്ടുണ്ട്.
എവിടെയാ ചോദിച്ചത്?
നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി ഒൻപതിൽ എൺപത്തിയാറിൽ എൺപത്തി ഒൻപതിൽ തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി പള്ളി പൊളിക്കാൻ ആ ഒത്താശ ചെയ്ത് കൊടുത്തത് കോൺഗ്രസ് ആണ്.
ചുമ്മാ എന്തേലും പറയല്ലേ. നിങ്ങൾ ആ ഒരു വൺ സൈഡായിട്ട് ഈ ചർച്ച കൊണ്ടുപോയി പോയില്ലേ? അതെവിടെയാ ചോദിച്ചത്? അതെവിടെയാ ചോദിച്ചത്? അതെവിടെയാ ചോദിച്ചത്?
മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് പ്രിയങ്ക ഗാന്ധി അഹമ്മദാബാദിലെ ക്ഷേത്രത്തിനകത്ത് പാലഭിഷേകം നടത്തിക്കൊണ്ടാണ് അവർ തെരഞ്ഞെടുപ്പ് നേടിയിട്ടുള്ളത്.
അത് പോകും, ഇനിയും പോകും.
ഇങ്ങനെ മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന
അമ്പലത്തില് അമ്പലത്തിൽ പോകും.
അമ്പലത്തിൽ പോകുന്നതിന് കോൺഗ്രസിന്
ആളുകളെ
അമ്പലത്തിൽ
വിലക്കില്ല.
മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന ആളുകളായിട്ട്
പോകണ്ടെന്നാരാ തീരുമാനിക്കുന്നത്? റൈഷാദാണോ?
അമ്പലത്തിൽ പോകുന്നതിന്
കോൺഗ്രസ് മാറിയിരിക്കുന്നു.
അമ്പലത്തിലും പോകും, പള്ളിയിലും പോകും, അമ്പലത്തിലും പള്ളിയും പോകും.
കോൺഗ്രസിന് വിലക്കില്ലല്ലോ സഹോദര. വിശ്വാസികൾ ഉണ്ടല്ലോ കോൺഗ്രസിൽ.
അല്ലല്ല അല്ല അരുണേ,
ഈ ഇരിക്കുന്ന ഭൂരിപക്ഷം ആൾക്കാർ വിശ്വാസികളല്ലേ?
എല്ലാ കാലത്തും എല്ലാ കാലത്തും എല്ലാ കാലത്തും കോൺഗ്രസ് BJP യുടെ ബി ടീമായിട്ടാണ്
ആ ആ ആ
അത് പറയാ അത് പറയാ
പ്രവർത്തിച്ചിട്ടുള്ളത്.
ആ
അത് പറയാ.
എല്ലാ കാലത്തും ബി ടീമായിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്.
ആ
ഇവിടെ സൂചിപ്പിച്ചു
ആ
ആ
ഈ എല്ലാ ഈ Wayanad ഇന്റെ വിഷയങ്ങൾ മുഴുവൻ ആ വിഷയങ്ങൾ പരിഹരിക്കാൻ
ആ
അരുൺ, ഇതിന്
കഴിഞ്ഞില്ല.
ആ
മാത്രമല്ല,
മറുപടി ഉണ്ട്.
ആ
രാജ്യം ശ്രദ്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമരം കർഷക സമരം.
ആ ആ
ആ കർഷക സമരം വന്നപ്പോ ഇവിടെ രാഹുൽ ഗാന്ധി മുട്ടിലേക്ക് ട്രാക്ടർ ഓടിക്കുന്ന സമീപനം സ്വീകരിച്ചത്.
ആ അതെ, രാഹുൽ ഗാന്ധി പോയി കർഷകരെ കണ്ടു.
എവിടെയാണ് ഈ രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കൊന്നും ഇല്ല, മുട്ടിലിൽ ട്രാക്ടർ ഓടിക്കുക
കർഷക സമരത്തിലൊക്കെ നിങ്ങൾ എന്താ ഈ പറയുന്നതെന്ന്?
ആ ആ
മാത്രമേ, ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അല്ല, ഇതിനൊക്കെ മറുപടി പറയാനുള്ള സമയം തരണേ.
ആ
എന്തിനാണ് പറയുന്നു, ഈ Wayanad മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് രാഹുൽ ഗാന്ധി ചെയ്തത്?
ആ ഓക്കെ,
ഇവിടെ സൂചിപ്പിച്ചല്ലോ, എം എൽ എ എട്ട് കോടി പത്ത് ലക്ഷം രൂപയാണ് O R college M L A medical
ആ അതെ അതെ, ഞാൻ പറയാ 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 പറയാ.
ശരി ശരി ശരി.
കോളേജിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്.
മറുപടി മറുപടി കേട്ടിട്ട് വരാം. ഓരോ